ഓം സ്വാമിയേ ശരണമയ്യപ്പ. ഹരിഹരസുതനാനന്ദ ചിത്തനയ്യനയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ. ലൈവായോ? സ്വാമിയേ ശരണമയ്യപ്പ. ശ്രീമദ് അയ്യപ്പ Bhagawatham. ഓം സർവത്ര സ്വാമീ നാമസങ്കീർത്തനം സ്വാമിയേ ശരണമയ്യപ്പ. ഓം സർവത്ര ഗോവിന്ദ ഗോപാല രാമനാമസങ്കീർത്തനം ഗോവിന്ദ ഹരി ഗോവിന്ദ. ഓം സർവത്ര ഗോവിന്ദസുത നാമസങ്കീർത്തനം സ്വാമിയേ ശരണമയ്യപ്പ. ഓം സർവത്ര ഗൗരീശങ്കര നാമസങ്കീർത്തനം ഓം നമഃ ശിവായ. ഓം സർവത്ര ശ്രീദേവീ നാമസങ്കീർത്തനം ശ്രീ മഹാദേവീം ഭജേ. ഓം സർവത്ര ശ്രീദേവീ സുതനാമസങ്കീർത്തനം സ്വാമിയേ ശരണമയ്യപ്പ. ഓം സർവത്ര ഹരിസുതനാമസങ്കീർത്തനം സ്വാമിയേ ശരണമയ്യപ്പ. ഓം സർവത്ര ഹരസുതനാമസങ്കീർത്തനം സ്വാമിയേ ശരണമയ്യപ്പ. ഓം സർവത്ര ഹരിഹരസുതനാമസങ്കീർത്തനം സ്വാമിയേ ശരണമയ്യപ്പ. സ്വാമിയേ ശരണമയ്യപ്പ. സ്വാമിയേ ശരണമയ്യപ്പ. ശ്രീമദ് അയ്യപ്പ Bhagawatham ത്രക്ഷരി ചൈതന്യ വിരചിതമാണ്. അതിൻ്റെ ശ്രേഷ്ഠത, അയ്യപ്പ ഭാഗവതത്തിൻ്റെ ശ്രേഷ്ഠത നമുക്കൊന്ന് ശ്രദ്ധിക്കാവുന്നതാണ്. ഈ കലികാലത്തത് ഏറ്റവും അനുഗ്രഹമായ ഒരു വരപ്രസാദമായി തീർന്നിരിക്കുന്നു. സർവവേദങ്ങളുടെയും സാരമായിട്ട് പരമതത്വങ്ങൾ ശ്രീഭൂതനാഥ പ്രഭു പിതാവിന് ശ്രീമദ് ശ്രീഭൂതനാഥ ഗീത എന്ന പേരിൽ ഉപദേശിക്കുന്ന സംഹിതകൾ അയത്നലളിതമായി നമുക്ക് വേണ്ടി ഗ്രന്ഥകാരൻ ഭാഗവതത്തിൽ ചേർത്തിരിക്കുന്നു. പ്രാരംഭത്തിലുള്ള സർവഭൂത സൗഖ്യ പ്രാർത്ഥന മുതൽ ഗ്രന്ഥാവസാനം വരെ ശ്രീ ഭഗവാന്റെ തിരുപ്രത്യക്ഷീഭവിക്കൽ മാത്രമായിട്ടായിരിക്കും പരമഭക്തർക്ക് ശ്രീമദ് അയ്യപ്പ Bhagawatham ഭവിക്കുക. ധർമ്മത്തിന് ബൃഹത്തും ലളിതവുമായ വ്യാഖ്യാനങ്ങൾ നൽകി ആരാണ് ധർമ്മിഷ്ഠർ, ആരാണ് ധർമ്മശാസ്താവ് എന്ന് നിസ്സന്ദേഹം ഗ്രന്ഥകാരൻ പറയുമ്പോൾ അഹോ ഭക്തിക്ക് ഭഗവാൻ കനിയുന്ന പ്രതിഫലങ്ങൾ.
ഭാഗവത അനുഗ്രഹം പമ്പാതുല്യം പരന്നൊഴുകുവാൻ ശ്രീമദ് അയ്യപ്പ Bhagawatham മാത്രമാണ് പോംവഴി എന്നുകൂടി പ്രസ്താവിച്ചു കൊള്ളുന്നു. ശ്രീ സൂതജ്ഞാനിയാൽ കലിസംഹാര ഉപാധിയായി ശൗനകർക്ക് ലഭിച്ചതും കലിയുഗ വരദന്റെ ദാസാനുദാസനായ ത്രയ്യക്ഷര ചൈതന്യയിലൂടെ നമുക്ക് കരഗതമാവുകയുമായിരിക്കുന്ന പരമ്പൊരുൾ പരമ്പൊരുൾ ചരിതാമൃതം ശ്രീമദ് അയ്യപ്പ Bhagawatham കലികാല ദുരിതങ്ങൾക്ക് പേറേണ്ടി വരുന്ന മാനവർക്ക് കൈക്കൊണ്ട സിദ്ധൌഷധം തന്നെ. എന്താണ് നവാക്ഷരിയും പതിനെട്ടിൽ തത്വങ്ങളുമെന്ന് ഭഗവാൻ ഭക്തനിൽ ഉദ്ദീപിച്ചിട്ടുള്ള തത്വസാരങ്ങളും ഗ്രന്ഥത്തിൽ ചേർത്തിരിക്കുന്നു. കലിയുഗ ആരംഭത്തിൽ ഭഗവത് നിയോഗേന രാജരാജശേഖര പെരുമാൾ താരക പരബ്രഹ്മക്ഷേത്രം ഘോരാരണ്യ നിബിഡമായ ശബരീ ശൃംഗങ്ങളുടെ മധ്യേ പണി കഴിപ്പിച്ചു. ഭഗവത് സ്വരൂപി ശ്രീ പരശുരാമ ഭഗവാൻ ഭഗവത് തിരുമൂർത്തി തത്ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ ചെയ്തു. തദവസരത്തിൽ ശ്രീ പരായഗുപ്തൻ പരശുപാണിയിൽ ഉദിപ്പിച്ച ഭഗവത് സഹസ്രനാമങ്ങളും മാഹാത്മ്യത്തോടുകൂടി ഗ്രന്ഥാനുബന്ധമായി ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. ശ്രീ ഭഗവാന്റെ കൃപാകടാക്ഷാതിരേകത്താൽ സജ്ജനഹൃദയ വാസ സർവലോകേശ്വരായ നമ എന്ന പരമമായ പ്രാർത്ഥന കൂടി സഹസ്രനാമ സമർപ്പണമായിട്ട് ശ്രീമദ് ത്രയ്യാക്ഷര ചൈതന്യയിലൂടെ ഭഗവാൻ കനിഞ്ഞതുകൂടി മനസ്സിലാകുമ്പോൾ ശ്രീ ധർമ്മശാസ്താവിൻ്റെ ഭക്തജനവാത്സല്യം അനന്തം അജ്ഞാതം അവർണ്ണനീയം തന്നെ. കാലാനുകാലം ലോകോപകാരങ്ങൾക്കായി ഉത്കൃഷ്ടമാ ഉത്കൃഷ്ടമായ ഭൂമിയിൽ ഉദയം കൊള്ളുന്നു ഏഴ് രണ്ട് ലോകേശ്വരൻ. ഉത്തമഭാവങ്ങൾ അവരിലൂടെ ഉദിപ്പിക്കുന്നതിൻ്റെ ഉത്തമ ഉദാഹരണം തന്നെയാണ് ഏഴ് രണ്ട് കാണ്ഡങ്ങളിൽ ഏഴ് രണ്ടായിരം വരികളിലൂടെയുള്ള ഭഗവത് കഥാമൃതം ശ്രീമദ് അയ്യപ്പ Bhagawatham. എന്ത് സുഹൃതാതിരേകം! ഭക്തപാലകനായ ശ്രീ അയ്യപ്പ ഭഗവാനെ മാനസം നിറച്ച് ശ്രീമദ് അയ്യപ്പ ഭാഗവതത്തിലൂടെ സമസ്ത ജീവരാശികളെയും അനുഗ്രഹിക്കുവാറാകണമേ എന്ന് നെന്തിരുവഴിയുടെ പാദാംബുജങ്ങളിൽ നമിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് പാരായണത്തിലേക്ക് കടക്കാം. ശ്രീമദ് അയ്യപ്പ Bhagawatham ആറാം ഖണ്ഡം അവസാന ഭാഗമാണ്. അയ്യപ്പസ്വാമി പുലിപ്പാലിനായി വനത്തിലേക്ക് പ്രവേശിക്കുന്നു, പൊന്നമ്പലവാസനായി വിരാജിക്കുന്നു. സ്വാമി ശരണമയ്യപ്പ. ശ്രീ ഹരിഹരസുതന ആനന്ദചിത്തനയ്യന അയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ.
ശ്രീമണികണ്ഠൻ മൊഴികെട്ടുടൻ ഭൂപാലനും ഭൂതിക്കായി മഹാദേവ സേവകൾ വിചാരിച്ചൻ. തൃക്കണ്ണൻ ഭഗവാനെ ആവാഹിച്ചിരുത്തിയ മൂക്കണ്ണുള്ളൊരു തേങ്ങ പൊക്കണം തന്നിൽ ചേർത്ത് ഭക്ഷണപദാർത്ഥങ്ങൾ ഒപ്പമായതിൽ കെട്ടി വെക്കത്തിൽ കുമാരന്റെ ശിരസിൽ വച്ചിട്ടുടൻ വെക്കത്തിൽ ഫണിചൂടും നാഥനെ വിചാരിച്ചാൻ. ഭൂമിപാലകൻ ഭൂമി മുൻ മൂന്നിനും നാഥൻ തന്നെ മൂവരും ഉകർന്നുടൻ യാത്രയും ചൊല്ലിയിടിനൻ. ഭൂമിപാലകൻ ഭൂമി മൂന്നിനും നാഥൻ തന്നെ മൂവരു മുകർന്നുടൻ യാത്രയും ചൊല്ലിയിടിനൻ. വേഗത്തിലെത്തിയിടുവാൻ മാനസേ കൊതിച്ചോരു താതന്റെ പാദം കൂപ്പി ചാപസായകം ചൂടി മോദമായി കടാക്ഷത്താലാകവേ വീക്ഷിച്ചുടൻ ദേവനാം മണികണ്ഠൻ വേഗേന പോകും നേരം മത്തകളായിട്ടേറ്റം മാരാർത്തി പൂണ്ടിയിടിനോരപ്പുരേ വാഴും ചില ധൂർത്തരം തരുണിമാർ തക്കത്തിൽ ഭഗവാനെ ലീലയാ നോക്കിച്ചൊന്നാർ. ചേരുമോ മണികണ്ഠ ഈ വിധം വനയാത്ര? തീരുമേ തവ ജീവൻ കാനനം തന്നിൽ നൂനം. ഘോരനം വ്യാഘ്രം മുന്നിൽ കാണുമ്പോൾ തന്നെ ഉയിർ പോവതിനാണോ വിധി എന്നു നീ ചിന്തിച്ചോടാ. അല്ല, നീ വരുന്നാകിൽ നല്ല പോൽ ക്രീഡിച്ചിടാൻ നല്ലരാം പുലിക്കുഞ്ഞുങ്ങൾ നൂറിനെ തന്നിടുമോ? കാലിക്കിടാങ്ങൾ പാരം മോദിപ്പിച്ചിടുമെന്നാലും ലീലയ്ക്കായി പുലിക്കുഞ്ഞു വേണമെന്നു ധരിച്ചാൽ പുലിക്കുഞ്ഞ് വേണമെന്നു ധരിച്ചാലും. രാഗഭോഗാദി മതമേറിയ തരുണിമാർ ദേവദേവനോടേവം ധികൃതി പറഞ്ഞപ്പോൾ കോപമാർന്നതുമില്ല മോദേന കുമാരനും ഏവർക്കും ഓരോ പുലിക്കിടാവിനെ തന്നിടുമേ ലീലയ്ക്കായി നിങ്ങൾക്കന്ന് പാരാതെ വിനോദിപ്പാനേവരും സുഖിച്ചാലും എന്നരുൾ ചെയ്തിടിനൻ. ധർമ്മനീതികൾ കാണാതെ അധർമ്മം ചിന്തിപ്പോരിൽ കർമ്മവാസന തന്നെ ഈ ചൊന്നതെന്നേ വരൂ. കാലദോഷത്താൽ കാമപൂരണം നനയ്ക്കുന്ന ശീലർക്ക് മഹാകാലൻ ധർമ്മശാസ്താവ് നൂനം. രാഗദ്വേഷാദി സർവം മതിക്കും മനങ്ങളിൽ രാഗപന്നകം തന്നെ രാജാവ് ധരിച്ചാലും പന്നക മനസ്സിങ്കൽ ഖിന്നതയന്യേ മറ്റ് തത്വസാരങ്ങൾക്കുണ്ടോ സ്ഥാനങ്ങൾ വന്നിടുന്നു. പന്തളാധിപസൂനു പോയി മറഞ്ഞളവപ്പോൾ സന്തോഷമുണ്ടായേറ്റം മന്ത്രി തന്നുള്ളത്തിങ്കൽ.
ചന്തമായി നോവേറിയോൾക്ക് അന്തരംഗത്തിൽ പാർക്കിൽ എന്താകും വിചാരങ്ങളെന്തെന്ന് ചൊല്ലാവതോ. ചിന്തയാലുള്ളം വെന്ത തമ്പുരാൻ അകതാരിൽ തൻ പ്രിയകുമാരനായി നല്ലത് വന്നിടുവാൻ തൻ കുലദൈവം ചന്ദ്രധാരിയാം ഭഗവാനെ സന്തതം പേറിയിടിനൻ ശങ്കര ശിവ ശിവ. ശങ്കരപാദം മനതാരിങ്കൽ പതിഞ്ഞിടിൽ സങ്കടങ്ങൾക്കെങ്ങാനും സ്ഥാനങ്ങളുണ്ടാവുമോ? സ്വാമിയേ ശരണമയ്യപ്പ. ശ്രീ പൊന്നമ്പലവാസൻ. ശങ്കരാത്മജനാകും മണികണ്ഠൻ മനോഹരൻ ശങ്കാഹീനനായി നാടുപിന്നിടും ദശാന്തരേ. ശങ്കരഭൃത്യന്മാരാം ഭൂതസഞ്ചയങ്ങളെ ശങ്കരമഹാദേവൻ അയച്ചാനാരണ്യത്തിൽ. പന്നഗാഭരണേശ്വര നന്ദനൻ ആരണ്യത്തിൽ വന്നപ്പോൾ വണങ്ങിനൻ ഭൂതസഞ്ചയം മുതൽ നന്ദിയാൽ നയിച്ചുള്ള ഭൂതവൃന്ദത്തിൽ കാണാം വന്നുടൻ നമിച്ചോരു തുങ്കരാം ഭൂതങ്ങളെ. വ്യാപരൻ കടുശബ്ദൻ വീരനാം ഘണ്ടാകർണൻ ഘോരനാം വീരഭദ്രൻ കൂപനേത്രനും ചേർന്ന് കൂപകർണനും മറ്റ് കുംഭിതുല്യരാം വൻപർ സംഭ്രമഹീനന്മാരാം അൻപത് ലക്ഷങ്ങളും. സംഖ്യയില്ലാതെയുള്ള ഭൂതവൃന്ദത്തോടൊത്ത് സംഖ്യാനാഥനാം ദേവൻ ശ്രീമണികണ്ഠൻ ചെമ്മേ ചാലവേ പമ്പാ നദീ തീരത്തു ഗമിച്ചപ്പോൾ ചാരുവം നവാക്ഷരി ഘോഷണങ്ങൾ കൈവന്നു. സ്വാമിയേ ശരണമയ്യപ്പ. ദിവ്യരാം സപ്തർഷിമാർ ദിവ്യമാം നവാക്ഷരി ഭവ്യമായി ചൊല്ലിയിടുന്നു, ദേവനെ വാഴ്ത്തിയിടുന്നു. ബ്രഹ്മർഷിവൃന്ദം തത്ര കന്മഷമകറ്റിയിടാൻ ബ്രഹ്മമമ്മണികണ്ഠപാദങ്ങൾ കൂപ്പിയിടുന്നു. ബ്രഹ്മവും ബ്രഹ്മാണ്ടവും ഒന്നായിത്തീരും പോലെ അന്വയീഭാവം വന്നോരം മഹാമുനിശ്രേഷ്ഠർ സത്വരം ഭൂദേശനെ പൂജിച്ച് അഭിഷേകവും ചെയ്ത് എത്രയും ഭക്ത്യാ ചെയ്തു ഉത്തമന്മാരായവർ. പമ്പതൻ പുരോഭാഗെ പത്തു യോജന ദൂരെ സംഘഹീനന്മാരവർ അമ്മഹാ മലമേളിൽ ഭംഗിയായി ഹേമം തന്നാൽ തീർത്തൊരാലയം തന്നിൽ രത്നസിംഹാസനത്തെ സ്ഥാപിച്ചാർ തപശക്തിയാ. എണ്ണമറ്റൊരു നാളിൽ ചെയ്തോരു തപസ്സിൻ്റെ എണ്ണമായി ശക്തിയാ പണി തീർത്തൊരാ ക്ഷേത്രം തന്നിൽ ദണ്ഡനാശനത്തിനായി ദണ്ഡഹീനനം ദേവൻ തമ്പുരാൻ പരബ്രഹ്മം നമ്മുടെ പരമ്പൊരുൾ അൻപഴും കലികാല ദൈവമം മണികണ്ഠവന്ദ്യനെ പ്രതിഷ്ഠിച്ചാർ തത്രതൽ ക്ഷേത്രത്തിങ്കൽ. ശ്രീഭൂതനാഥൻ ലോകഭൂതിക്കായി ഈ ക്ഷേത്രത്തിങ്കൽ ചാരുരൂപനായി വാഴും എന്നെന്നും അസംശയം. മാമുനിവരന്മാരാൽ പൂജകൾ ചെയ്ത് നിത്യം മാനവദൈവം വാഴും ഈ മഹാക്ഷേത്രത്തിനെ പാരുകൾ പതിനാലും വർണ്ണിച്ച് വാഴ്ത്തിയിടുന്നു ചാരുവം പൊന്നമ്പലം എന്നുള്ള സത്നാമത്താൽ. മാനസത്തിങ്കൽ മമനാഥനെ കാണുന്നോർക്ക് മാനമായി പൊന്നമ്പലത്തെ കാൺമതിൻ ഭാഗ്യം വരും. സ്വാമിയേ ശരണമയ്യപ്പ. മാനസേ ഭഗവാനിൽ ഭക്തിയില്ലാതെ ഭവമോഹങ്ങളേറ്റി നിത്യം ഭക്തരായി ചമയുന്ന രാഗഭക്തന്മാർക്കൊന്നും കണ്ടിടാ പൊന്നമ്പലവും. രാഗച്ചൂളയിൽ അവർ ആണ്ടുപോം അസംശയം. നാവിനാൽ നവാക്ഷരി ജപിക്കും മനുഷ്യർക്ക് മാനസം തന്നിൽ ഭക്തി താനേ വന്നുദിച്ചിടും. ഭക്തർക്ക് അഭീഷ്ടങ്ങൾ സർവവും ക്ഷണാർത്ഥത്തിൽ ക്ഷിപ്രമായി കനിഞ്ഞിടും വൻകലി നിവാ നിവാരണൻ. ഭക്തദാസൻ തൻ ദാസചിത്തനം മണികണ്ഠ ശക്തിയോടവിടത്തെ ദാസനായി കണ്ടിടുമം. മാമുനി നിഷേവിത സ്വർണാലയത്തിൽ വാഴും താരകസ്വരൂപമം മാമകേശ്വരാനാഥ. മായാസംഭ്രമാഴി മായാസംഭ്രമാഴിയിൽ ആണ്ടുപോയിടാതെന്നെ പാലിച്ചു കൊള്ളേണമേ പങ്കജപ്രിയാ ദേവാ. ഓം സ്വാമിയേ ശരണമയ്യപ്പ. നാടിങ്കൽ ദിനംതോറും കാടുകളേറിയിടുമ്പോൾ ആടലായി മരുവീടും മാനവകുലങ്ങളെ പാലനം ചെയ്തിടണേ ഭഗവൻ നമോ നമ. പാഹിമം ദയാസിന്ധോ മാമലേശ്വരാ ദേവാ. പത്മലോചനാഹരേ പത്മബാന്ധവപ്രിയ പത്തു ദിക്കിലും തവ മൂർത്തി ഞാൻ കണ്ടിടണേ. ചത്തുപോയിടും നേരം ചിത്തത്തിലെത്തി നീയും സത്തായി മാറിയിടണേ ഭക്തവത്സലാനാഥ. ഭക്തവത്സല പരിത്രാഹിമം ദയാനിധേ ഭക്തദാസനായ എന്നെ തീർത്തിടൂ ഭഗവാനെ. പങ്കങ്ങളെല്ലാം പോക്കി ശങ്കരാത്മജ പാദപങ്കജങ്ങളിൽ ചേരാൻ വൻ കനിവർന്നിടണേ കനിവർന്നിടണേ. സമസ്ത ലോകേശ്വര സന്തതം നമസ്കാരം. നമസ്തേ ചരാചരാചാര്യനം ജഗൽപദേ. നമസ്തേ ത്രിലോകേശ കേശവാത്മജാഹരേ. നമസ്തേ കലിഹന്ത ധർമ്മസമ്മൂർത്തോത്തമ. നമസ്തേ മോഹിനി സൂനോ മോഹനാകാരാ മമ നാമ സമസ്താപരാധങ്ങൾ ക്ഷമസ്വതയാനിധേ. പന്തള നരേശന്റെ ചിന്തിതം സാധിപ്പോനെ അന്തരാങ്കിണാങ്ങളിൽ കാരുണ്യമുണ്ടാകണേ. സ്വാമിയേ ശരണമയ്യപ്പ.
വെന്തു വെന്തിടും കലികാലത്തിൻ കരാളത്വം ചിന്ത ചെയ്യുവാൻ പോലും ത്രാണഹീനനാമെന്നെ സന്തതം പാലിക്കണേ. പാഹിമം ഭഗവാനെ സന്താപാന്തകാ പാഹി പാഹി പാഹിമം ശൗരേ. അന്തരംഗത്തിൽ നിന്റെ ദിവ്യമന്നവാക്ഷരി സന്തതമുദിക്കാനായി നിൻ പാ നിൻ പദം നമാമ്യഹം. സ്വാമിയേ ശരണമയ്യപ്പ. പാഹിമം ഭഗവാനെ പാഹിമം മണികണ്ഠ പാഹിമം നവാക്ഷരീനാഥനം മമ സ്വാമി. മണ്ണിലും മറ്റു മണ്ണിലും മറ്റുള്ളതാം മണ്ണുകളെല്ലാത്തിലും കണ്ണായിട്ടെന്ന് നീയേ താരകസ്വരൂപമേ. നാലബ്ദം എല്ലാത്തിലും നാഥനാം ഭഗവാന്റെ ലീലകൾ ചൊല്ലിയിടുമ്പോൾ ദീനങ്ങൾ അകന്നുപോം. ലോകതൻ ദീനങ്ങളെ ന്യൂനമായി ഭവിപ്പിക്കും ഭൂദേശ ചരിതങ്ങൾ ചൊല്ലുവാൻ മമനാഥൻ. ദിവ്യമായി കടാക്ഷങ്ങൾ ഏകുമെന്നുള്ള തിങ്കൾ നവ്യമായി പ്രകാശിക്കും അയ്യപ്പ കഥാമൃതം. സ്വാമിയേ ശരണമയ്യപ്പ. ആയപോൽ ആറാം കാണ്ഡം തന്നിൽ നിന്നുറപ്പിച്ച് ആയതാക്ഷര സ്വാമി ദൈവമേ ദയാനിധേ. മാലേറി ലോകർ സർവം തപിക്കും ദുരിതങ്ങൾ ദൂരവേ അകറ്റേണേ ആനന്ദമരുളേണേ. ചിന്മയ ജഗന്മയ സന്മയ മായാതീത നന്മയ്ക്കായി നവാക്ഷരി ഓതുവാൻ കൃപയേകോ. സ്വാമിയേ ശരണമയ്യപ്പ. വന്ദനം ദയാസിന്ധോ അന്ധകാന്തകാ ദേവ സന്തതം മമാന്തരേ വാഴുകൻ ഭഗവാനെ. സ്വാമിയേ ശരണമയ്യപ്പ. ദി ശ്രീമദ് അയ്യപ്പ Bhagawatham ഷഷ്ഠകാണ്ഡം സമാപ്തം. സ്വാമിയേ ശരണമയ്യപ്പ. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹോ ശാസ്ത്രേ തുഭ്യം നമോ നമഃ. എൻ ശബ്ദം തവ മന്ത്രം എൻ്റെ കരകർമ്മൗഘം ത്വദീയാർച്ചനം സഞ്ചാരങ്ങൾ പ്രദക്ഷിണങ്ങൾ അശനം ഹോമം ശ്രുതം കീർത്തനം ശയ്യാവേശനമോ നമസ്കൃതിയും അങ്ങെല്ലാം സമർപ്പിക്കുമെൻ സർവാംഗക്രിയ പൂജയായി കരുതണേ ശ്രീഭൂതനാഥ ഹരേ. സ്വാമിയേ ശരണമയ്യപ്പ.